Hi, welcome to Saba Rental Jewellery. ഇന്ന് എന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് സാരിയും ഡ്രസ്സസും പിന്നെ ഓർണമെന്റ്സൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് എല്ലാവരും യോഗ ദിനം ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോടൊരു ചെറിയൊരു ക്ലാസ് പോലെ, ക്ലാസ് അല്ല, നിങ്ങളായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ പോലെ നിങ്ങൾക്ക് യോഗേനെ കുറിച്ച് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യണം, എനിക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് ഉണ്ടായത് ഈ യോഗയിലൂടെയാണ്. അത് ഞാൻ എവിടെയെങ്കിലും പറയും. പിന്നെ ബാക്ക് സപ്പോർട്ട് ഉണ്ട്, അത് ഹസ്ബൻഡിൻ്റെയാണ് മെയിനായിട്ട്. പക്ഷെ അതല്ല, നമുക്കൊരു ബാക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് മുന്നേറാൻ പറ്റണം വെച്ചെങ്കിൽ യോഗയിലൂടെയാണ് പറ്റുന്നത്.
അറിവ് നേടണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് യോഗ എന്താണ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കൂടുതലായിട്ട് പറയാറില്ല. ഞാനൊരു ടീച്ചറുടെ അടുത്താണ് ഞാൻ പോയിരുന്നത്. NK yoga സെന്ററിലെ അൽക്ക രജിത്ത് എന്ന് പറഞ്ഞ ഒരു ടീച്ചറുടെ ശിക്ഷണത്തിലാണ് ഞാൻ യോഗ അഭ്യസിച്ചിരിക്കുന്നത്. യോഗ മാത്രമല്ല, മെഡിറ്റേഷനും എല്ലാം അവിടെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോ ടീച്ചറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് അറിവ് കുറച്ച് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ടീച്ചർ യോഗയെ കുറിച്ച് പറയും. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
പിന്നെ ഞാൻ 2 വർഷമായി ടീച്ചറടുത്ത് യോഗയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ എനിക്ക് ഒരുപാട് ടീച്ചറുടെ യോഗയെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. എനിക്ക് ബോഡിയിലും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ മാറി ടീച്ചറുടെ ശിക്ഷണത്തിലാണ് മാറിയത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ ദിവസം ടീച്ചർ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, യോഗ കൊണ്ടുള്ള ബെനിഫിറ്റ്, മെഡിറ്റേഷൻ കൊണ്ട് എന്തൊക്കെ ടീച്ചർക്ക് ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, അതിനൊക്കെയുള്ള ബെനിഫിറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. യോഗ കൊണ്ട് ശരിക്കും ബെനിഫിറ്റ് തന്നെയാണ്, ഗുണം ദോഷങ്ങളൊന്നും ഇല്ല ശരിക്കും. പക്ഷേ ഞാൻ പറയാന്ന് മാത്രം നിങ്ങൾ ടീച്ചർ പറയാം.
യോഗ എന്ന് പറയുന്നത് ഒരു മനസ്സും ശരീരവും കൂടി ചേരുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. എന്താന്ന് വെച്ചാല് ഈ യോഗ എന്നുള്ള കൺസെപ്റ്റ് പറയുമ്പോൾ പലർക്കും തെറ്റായ പല ധാരണകളുണ്ട്. ഇതൊരു മതപരമായിട്ടുള്ള ഒരു കാര്യമാണോ, ഇത് ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമാണോ, അങ്ങനെ പല പല കൺഫ്യൂഷൻസ് ഉണ്ട്, പല തെറ്റായ ധാരണകളുണ്ട്. ശരിക്കും യോഗ എന്ന് പറഞ്ഞാല് മനസ്സും ശരീരവും കൂടി ചേരുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരാൾ നല്ല ഹെൽത്തി ആയിട്ടിരുന്നാലേ നല്ലൊരു ലൈഫ് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു ആയുധം എന്ന് പറഞ്ഞത് യോഗയെ കൂടെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് നല്ലൊരു രീതിയിലേക്ക് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം. രണ്ടും കണക്റ്റഡ് ആണ്. അതായത് മാനസികമായിട്ട് ഒരാൾ ഡൗൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഫിസിക്കലി അത് ബാധിക്കും എന്നുള്ളതാണ്.
ഉം. ഉം.
രണ്ടും കണക്റ്റഡ് ആണ്.
ഉം.
രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ഒരാൾക്ക് നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
ഉം.
അപ്പം അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം.
അതായത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം എന്നാണോ പറയുന്നത്? ഉം.
അതായത് നമ്മളിപ്പോ പല്ല് തേക്കുക, കുളിക്കുക, ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യമല്ലേ?
ഉം. ആ, ശരിയാ.
അപ്പൊ അത് ഒരു റൂട്ടീൻ ആക്കണം. ഒരു 10 മിനിറ്റ് എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്നുള്ളത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ് യോഗയ്ക്ക് എന്ന് പറയുന്നത്.
ഉം. ചെലവ്. ഉം. ഉം.
അതായത് നമ്മളെ ഡെവലപ്പ് ചെയ്യുക, നമ്മളെ തിരിച്ചറിയുക. ഇപ്പൊ എപ്പോഴും നമ്മൾ പറയില്ലേ, നമ്മള് നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയമാണ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്.
അതെ.
അത് തന്നെയാണ് ആ യോഗയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പരമാവധി ഡെവലപ്പായി വരാൻ ഏറ്റവും നല്ലത് യോഗ നമ്മുടെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. അതൊരു 10 മിനിറ്റ് എങ്കിലും ചെയ്താൽ അതിന്റെ വ്യത്യാസം അറിയാതിരിക്കില്ല എന്നുള്ളതാണ്.
അതെ. ഇതിപ്പോ യോഗ കൊണ്ട് മറ്റേ വെയിറ്റ് ലോസിന് പറ്റുമോ? അതോ നമുക്ക് ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ടോ, അത് വെറുതെ യോഗ ഒരു മാത്രം പഠിച്ചിരുന്ന അങ്ങനെയാണോ, അതോ എനിക്ക് വെയിറ്റ് ലോസിനും കൂടി ഗുണമുണ്ടോ? ഈ
വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാല് അത് ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചാണ് അത് ചെയ്യാം. അപ്പൊ അത് ഡയറ്റ് എന്തായാലും എടുക്കേണ്ടതാണ്.
കണ്ടിന്യൂ എടുക്കണം.
ഡയറ്റ് ഇല്ലാതെ വെയിറ്റ് ലോസ് പറ്റില്ല.
ഉം.
പിന്നെ അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഒരു ഹെൽത്ത് വളരെ വീക്കായിട്ട് ഒരാൾക്ക് ഹാർഡായിട്ടുള്ള പലതും ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്, ശരി.
അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തിനെ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഉം.
വെയിറ്റ് ലോസ് വരുന്നതാണ്.
ഉം.
അതിനെങ്ങനെ കാണുന്നു അതുപോലെ ഇരിക്കും, അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്.
ഉം. ഈ സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നമ്മളിങ്ങനെ ഇപ്പോ ബോഡി സ്ട്രെച്ചിങ് ഉണ്ട്, അത് ബോഡി വഴക്കത്തിന് എന്തിനാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുക?
യോഗ എന്ന് പറഞ്ഞാൽ അധികം സ്ട്രെച്ചിങ് തന്നെ വേണം. സ്ട്രെച്ചിങ് എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും, ഓക്സിജൻ സപ്ലൈ ഡെവലപ്പ് ആവും.
ഉം.
അതായത് കറക്റ്റ് ശരീരത്തിൽ ഓക്സിജൻ എത്തുന്നു എന്നുള്ളതാണ്.
ഉം.
അതായത് ഇപ്പൊ യോഗയിൽ പറയുന്നത് ഈ വാദം എന്നുള്ള അസുഖമല്ലേ, വാദം എന്ന് പറയുന്ന യോഗയിൽ പറയുന്നത് എന്താ വെച്ചാൽ ഓക്സിജൻ കറക്റ്റ് എത്തിയാൽ വാദം എന്നുള്ള ഇഷ്യൂ ഇല്ല.
ഉം. ഉം. ഇല്ല. ഉം, ശരി.
പല രീതിയിൽ പല വാദങ്ങളും കേട്ടിട്ടുണ്ടാവും, അങ്ങനെ ഇല്ല.
ഉം. ഉം.
യോഗയിൽ വരുമ്പോ അതില് ഒറ്റ വാദമേ ഉള്ളൂ, അത് ഒഴിവാവാൻ എന്താ വെച്ചാല് ഓക്സിജൻ കറക്റ്റ് എത്തുക.
ഉം.
അതിനുള്ള സൊല്യൂഷനാണ് യോഗയില് പ്രാണായാമങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്.
ഈ മെഡിറ്റേഷൻ, നമുക്കിപ്പോ പല മെഡിറ്റേഷനുകളുണ്ട്. ഏതൊക്കെ മെഡിറ്റേഷനാണ് ഇപ്പോ ടീച്ചർ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മെഡിറ്റേഷൻസ് പല ടൈപ്പ് ഉണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ പോലെയാവും.
ഉം.
ചിലർക്ക് മ്യൂസിക് തെറാപ്പിയിലൂടെ എന്താണോ അവനവനെന്നെ അറിയാം അത് ചെയ്യുമ്പോ ഏതാണ് നമുക്ക് പറ്റുന്നത്.
ഉം. ഉം. ഉം.
ചിലർ ബ്രീത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യും, ചിലർ മ്യൂസിക് തെറാപ്പിയിൽ പോകും, ചിലർ മന്ത്രങ്ങളിലൂടെ പോകും.
ഉം.
അപ്പൊ ഏതാണ് നമുക്ക് കംഫർട്ട് നമുക്കത് അതുപോലെ നമുക്കതിലൂടെ കൊണ്ടുപോകാം.
ഉം. അതിനനുസരിച്ച്
കീഴിൽ നിന്ന് പഠിക്കുന്നതാണോ ശരിക്കും നല്ലത്? അതൊക്കെ ഇപ്പൊ യൂട്യൂബിലിപ്പോ എല്ലാവരും കാണാറുണ്ട് പൊതുവെ. അപ്പൊ അതുകൊണ്ട് വല്ല ദോഷങ്ങളും വരുന്നതിനേക്കാളും നല്ലത് അതോ ടീച്ചറുടെ ശിക്ഷണത്തിൽ നിന്നാണോ പഠിക്കുന്നത്? കൂടുതൽ ബെനിഫിറ്റ് ഏതാന്ന് ഇനി ടീച്ചർക്ക് പറയാൻ പറ്റുമോ?
ഏറ്റവും നല്ലത് ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക തന്നെയാണ്. കാരണം ഓരോ വ്യക്തികളും ഓരോ പോലെയാണ്. അവരുടെ ശരീരഘടനയും ചിലപ്പോ ഓരോ അസുഖങ്ങൾ, ചില ആളുകൾക്കുള്ള അസുഖങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുക അതാണ് തെറാപ്പിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ട്രീറ്റ് ചെയ്യാം.
ഇപ്പൊ ബാക്ക് പെയിൻ ഉള്ള ആൾക്കാർക്ക് ചില ആസനങ്ങൾ, ഇപ്പൊ പശ്ചിമോത്തനാസനം എന്ന് പറഞ്ഞ ആസനമൊന്നും ചെയ്യാൻ പാടില്ല, അത് വിപരീത ബലം ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അങ്ങനെ ട്രീറ്റ്മെന്റ്.
അപ്പോ ടീച്ചർ പറഞ്ഞതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസമല്ലേ, അപ്പൊ നല്ലൊരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എന്നിൽ നിന്നുണ്ടായ നല്ലൊരു കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും കൂടി, ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്കും ഒരു ഉപകാരമാവണമെന്നുള്ള നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്നിൽ നിന്നൊരു ചെറിയൊരു ഉപകാരം നിങ്ങൾക്ക് കിട്ടുകയാണെന്ന് ഒരു സന്തോഷമാവും. Thank you teacher.